പൗലോസ് എന്ന വ്യക്തി ആകാശത്തെയും ഭൂമിയും നോക്കിക്കൊണ്ട് ഒരു മർമ്മം വിളിച്ചു പറയുന്നത് ഇങ്ങനെയാണ്: ഈ ലോകത്തിൽ പ്രാകൃത മനുഷ്യനുമുണ്ട്, ആത്മമനുഷ്യനുമുണ്ട്. പ്രാകൃത മനുഷ്യൻ ഈ മണ്ണിലേക്ക് തിരികെ ചേരുമ്പോൾ ആത്മമനുഷ്യൻ ഉയർത്തെഴുന്നേൽക്കുക. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒരു ആയുസ് മാത്രമേ ഉള്ളൂ. ഈ ആയുസ് കൊണ്ട് നീ ജീവിക്കേണ്ടത് പ്രാകൃത മനുഷ്യന് വേണ്ടിയല്ല, പകരം ആത്മമനുഷ്യന് വേണ്ടിയാകണമെന്ന് ദൈവം നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. യോഹന്നാൻ എന്നൊരു വ്യക്തിയെക്കുറിച്ച് ബൈബിൾ പറയുന്നുണ്ട്. ഈ മനുഷ്യൻ ജീവിച്ചത് ആത്മമനുഷ്യന് വേണ്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ലോകത്തിലെ രാജാക്കന്മാരും ഭരണാധികാരികളും ഇവനെ ഇല്ലാതാക്കുവാൻ പത്മോസ് ദ്വീപിലേക്ക് നാടുകടത്തി. എന്നാൽ വെളിപ്പാടിനാൽ ജീവിക്കപ്പെട്ട ഈ മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് സ്വർഗത്തിൽ നിന്ന് വലിയ വെളിപ്പാടുകൾ സ്പർശിക്കുക. അതുതന്നെയാണ് ഈ ലോകത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ഈ മനുഷ്യൻ ആത്മനിയോഗത്താൽ ഈ ലോകത്തിന് വിളമ്പിക്കൊടുത്തത്.